ഹായ് ഗൈസ്, എല്ലാവർക്കും Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം പ്രൊമോ ഇടാഞ്ഞത് തീരെ ഹെൽത്ത് ഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. മഴയൊക്കെ അല്ലേ, അപ്പം വയ്യായിരുന്നു, അതുകൊണ്ട് നമ്മുടെ പ്രൊമോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പം പ്രൊമോ റിവ്യൂ നമുക്ക് തുടരാം. അത് നമ്മുടെ പ്രൊമോ റിവ്യൂ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം ഗൈസ്. ലൈക്ക് ചെയ്താലേ പറ്റൂ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് പോകാം. നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും കല്യാണമാണ്. കംപ്ലീറ്റ് കാര്യങ്ങളും സീനെല്ലാം കാണിക്കുന്നത് അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയും എല്ലാവരും നല്ല സെറ്റപ്പായിട്ട് ഒരുങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രമതിയുടെ ആ സന്തോഷം എന്ന് പറഞ്ഞാൽ ശ്രുതി ഒരു മലേഷ്യയിലുള്ള ഒരാളുടെ മകളാണ്. അപ്പോൾ ആ മലേഷ്യൻ പണം എല്ലാം ഇതാ ശ്രുതി വന്നു കഴിഞ്ഞാൽ നാട്ടിലോട്ട് ഒഴുക്കാന്നൊക്കെ ഉള്ളു ഭയങ്കര മനക്കോട്ടയൊക്കെ കെട്ടി നിൽക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ നമ്മുടെ ശ്രുതിയെയും ചന്ദ്രമതിയെയും ഒക്കെ അമ്പലത്തിലോട്ട് കൊണ്ടുവിടുന്നത് സച്ചിയാണ് കേട്ടോ. പക്ഷേ അമ്പലക്കാരെ നിറങ്ങി അവർ നടന്നു പോകുമ്പോൾ സച്ചി വിളിച്ചു പറയുന്നുണ്ട്, അതേ എൻ്റെ പൈസ തന്നിട്ട് പോകും, എൻ്റെ വണ്ടിക്കൂലി താ, എൻ്റെ പൈസ തന്നിട്ട് പോകും, AC ഇട്ട് സൂചിച്ച് വന്നതല്ലേ, എൻ്റെ പൈസ തരാൻ പറയുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, എടാ എന്നോട് നീ പൈസ ചോദിക്കുന്നോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു തമാശയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ സച്ചി സീരിയസ് ആട്ടോ. പിന്നീട് നമ്മുടെ രേവതിയും അമ്മയായിട്ടൊക്കെയുള്ള സീൻ കാണിക്കുന്നുണ്ട്. രേവതി ഓടി വന്ന് പൂവൊക്കെ കെട്ടാനിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്കൂടെ നമ്മുടെ ശ്രുതി ആകെ പെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ജയാനന്ദൻ വിളിച്ച് എന്തൊക്കെയോ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ദാസ് വരുന്നതിന് മുമ്പ് എങ്ങനെയും കാര്യങ്ങളെല്ലാം ശ്രുതിയെ അറിയിക്കണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ദാസ് എന്ന് പറയുന്നത് ഹസ്ബൻഡായിരിക്കാം, ഒരു മോനുണ്ടല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും എങ്ങനെയും ശ്രുതിയോട് തുറന്ന് പറയണമെന്ന് വെച്ചുകൊണ്ട് ശ്രുതിയെ വിളിക്കുന്നൊക്കെ ഉണ്ട്. ശ്രുതിയെ വിളിക്കുന്നുണ്ട്, തുറന്ന് പറയുമോയെന്ന് അറിയത്തില്ല. എങ്കിലും ശ്രുതി ആകെപ്പെട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ ലൈക്ക് ചെയ്യണേ.